ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Officer on duty, Kunchacko Boban, Priyamani എന്നിവരാണ് പ്രധാന താരങ്ങൾ. സംവിധാനം ജിത്തു അഷ്റഫ്. പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനുമായ ഷാഹി കബീറാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രമുഖ നിർമ്മാണ കമ്പനിയായ മാർട്ടിൻ പ്രക്കാട്ടാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. കണ്ണൂർ സ്ക്വാഡ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ പ്രശസ്തനായ റോബി വർഗീസ് രാജാണ് ഈ ചിത്രത്തിന്റെ DOP ചെയ്തിട്ടുള്ളത്. ജേക്സ് ബിജോയ് സംഗീതവും ചമൻ ചാക്കോ എഡിറ്റിംഗ് നിർവഹിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ചിത്രത്തിന്റെ സാങ്കേതിക അണിയറ പ്രവർത്തകരെല്ലാം പ്രശസ്തരും പ്രമുഖരുമാണ്.
ഇന്ന് ഫെബ്രുവരി 21 വ്യാഴാഴ്ച ലോകമെമ്പാടുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ എല്ലാ മേഖലയിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ഈ സിനിമയ്ക്ക് മികച്ച പ്രതികരണം ലഭ്യമായതോടെ ചിത്രത്തിന്റെ ബുക്കിംഗിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി വരെ ബുക്ക് my ഷോയിൽ യാതൊരുവിധ ട്രെൻഡിങ് കാണിക്കാതിരുന്ന സിനിമ ഇന്ന് രാവിലെയോടെ 24 മണിക്കൂറിൽ 5000 ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ ഈ സിനിമയ്ക്ക് മണിക്കൂറിൽ 2500 3000 ടിക്കറ്റുകൾ വീതം വിറ്റഴിച്ചു പോവുകയാണ്. രാത്രി ഷോയോടുകൂടി ഈ സിനിമയുടെ കളക്ഷൻ ചിലപ്പോൾ 1 കോടിക്ക് മുകളിൽ മറികടന്നാലും അത്ഭുതമില്ല. Antonyvarghesepeppe നായകനായി ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത് ഫെബ്രുവരി 14-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Daveed. ലിജോ മോൾ ജോസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ ഇന്നലെ ബുധനാഴ്ച വരെയുള്ള ആദ്യ 6 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പോസ്റ്റർ ഔദ്യോഗികമായിട്ട് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ചാനൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ 9 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 9 കോടി 12 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 6 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഏഴാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ 10 കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത് ഫെബ്രുവരി 14-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത Bromance എന്ന സിനിമയിലേക്ക് വന്നാൽ ആദ്യ 6 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 6 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ ആദ്യ 6 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് കളക്ഷനായി ഏകദേശം 13 കോടി 50 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഏഴാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ ഏകദേശം 14 കോടിക്ക് മുകളിൽ എത്തിച്ചേരുന്നതാണ്.
വിവിധ ഭാഷകളിലായി നാളെ ഫെബ്രുവരി 21 വെള്ളിയാഴ്ച ഒട്ടനവധി സിനിമകൾ തിയേറ്ററിലെത്തുന്നുണ്ട്. Unnimukundan നായകനായി വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്ന Get Set Baby എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. വൈ വി രാജേഷ്, അനൂപ് രവീന്ദ്രൻ എന്നിവർ ചേർന്ന് തിരക്കഥയൊരുക്കിയ ഈ സിനിമ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് RS J പുളിക്കലാണ്. എഡിറ്റിംഗ് അർജുനൻ, സാം CS സംഗീതവും നിർവഹിക്കുന്നു. ആശീർവാദ് സിനിമാസാണ് ഈ സിനിമയുടെ ഇന്ത്യയിലെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. ചിത്രത്തിന്റെ വിദേശ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് ഫാൻസ് ഫിലിംസുമാണ്. ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനോടൊപ്പം നിഖില വിമൽ, ചെമ്പൻ വിനോദ്, സുരഭി ലക്ഷ്മി, ജോണി ആന്റണി, ശ്യാം മോഹൻ, സുധീഷ്, മീര വാസുദേവൻ, ദിനേശ് പ്രഭാകർ, ഭഗത് മാനുവൽ, അഭിരാം രാധാകൃഷ്ണൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. യു സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്ന ഈ ഫാമിലി എന്റർടൈനർ സിനിമയ്ക്ക് 2 മണിക്കൂർ 14 മിനിറ്റാണ് ദൈർഘ്യം.
നാളെ ഫെബ്രുവരി 21 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Chattuli. രാജ്ബാബു സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഷൈൻ ടോം ചാക്കോ, ജാഫർ ഇടുക്കി, കലാഭവൻ ഷാജോൺ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് ബിജിബാൽ, ജസ്റ്റിൻ ഫിലിപ്പോസ് എന്നിങ്ങനെയാണ്. പ്രമോദ് കെ പിള്ളയാണ് ചിത്രത്തിന്റെ DOP. Ayub Khan editing നിർവഹിക്കുന്നു. നെൽസൺ ഐപ്പ്, ഷാ ഫൈസി, സുജൻ കുമാർ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ജയേഷ് മൈനാഗപ്പള്ളിയാണ്.
നാളെ ഫെബ്രുവരി 21 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Thadavu. ഫാസിൽ റസാഖ് രചനയും സംവിധാനവും നിർവഹിച്ച ഈ സിനിമയിൽ ബീന ചന്ദ്രൻ, PP Subramanian, Anitha, Ishaq Musafir, Haritha P എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. മൃദുൽ എസ് ഛായാഗ്രഹണം നിർവഹിച്ച ഈ സിനിമയുടെ എഡിറ്റിംഗ് വിനായക് സുധനാണ്. ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് വൈശാഖ് സോമനാഥ്.
അശ്വത് മാരിമുത്തു രചനയും സംവിധാനവും നിർവഹിച്ച് നാളെ ഫെബ്രുവരി 21 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് Dragon. Pradeep Ranganath, Anupama Parameswaran, Kayadu Lohar, George Mariyan, Indumathi Manikandan, KS Ravikumar, Gautham Vasudev Menon എന്നിങ്ങനെയാണ് താരങ്ങൾ. മിസ്കിൻ, VJ Sidhu, Harshad Khan എന്നിവർ കാമിയോ റോളിലും ഈ ചിത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. 2 മണിക്കൂർ 55 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സിനിമ ഏകദേശം 37 കോടി ബഡ്ജറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. Dhanush തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയായ Nilavukku En Mel Ennadi Kobam എന്ന സിനിമ ഈ ഫെബ്രുവരി 21 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുകയാണ്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് Dhanush, കസ്തൂരി രാജ, വിജയലക്ഷ്മി എന്നിങ്ങനെയാണ്. ചിത്രത്തിൽ പവിഷി, മാത്യു തോമസ്, അനിക സുരേന്ദ്രൻ, പ്രിയ പ്രകാശ് വാര്യർ, വെങ്കടേഷ് മേനോൻ, റാബിയ ഖാറ്റൂൺ, രമ്യ രംഗനാഥൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ലിയോൺ ബ്രിട്ടോയും എഡിറ്റിംഗ് പ്രസന്ന GPയുമാണ്. സംഗീതം GV Prakash കുമാറുമാണ്. റെഡ് ജയന്റ് സിനിമാസാണ് ഈ സിനിമയുടെ വിതരണ അവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. 2016 Dhanush ഇനെ നായകനാക്കി സൗന്ദര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന സിനിമയായിരുന്നു ഇത്. പിന്നീട് Dhanush തന്നെ നിർമ്മിച്ച് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന പടമാണ് Nilavukku En Mel Ennadi Kobam. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.